ഏനാമാവ് റെഗുലേറ്ററിന് താഴ്ഭാഗത്ത് കോലുമാടിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പദ്ധതി പ്രദേശം മുരളി പെരുനെല്ലി എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തി. സംഘത്തിൽ K E R I director M S Sudha, deputy director T V Siji, assistant director K K Naseera, additional irrigation Thrissur division assistant executive engineer T B Snisha, assistant engineer K R Arya, advocate Shaji Kodankandath, Robin എന്നിവർ ഉണ്ടായിരുന്നു. തൃശൂർ ജില്ലയിലെ മണലൂർ, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, ഏങ്ങണ്ടിയൂർ, അരിമ്പൂർ പഞ്ചായത്തുകൾ, ഗുരുവായൂർ മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയത്തക്ക നിലയിൽ ഒരു ശുദ്ധജല സംഭരണി ഉണ്ടാക്കിക്കൊണ്ട് അവിടുന്ന് വെള്ളം പമ്പ് ചെയ്യാൻ ആവശ്യമായ ഒരു പദ്ധതി എന്ന നിലയിലാണ് കോലുമാട് പദ്ധതി കൊണ്ടുവന്നത്. റെഗുലേറ്റർ കെട്ടി വെള്ളം സംഭരിക്കാനും അതിലേക്ക് ഉപ്പുവെള്ളം കടക്കുന്നത് തടയാനും ഇതിലൂടെയാകും.
മുല്ലശ്ശേരി, അരി ഏങ്ങണ്ടിയൂർ, അരിമ്പൂർ ഇതൊക്കെ പെടുന്നതാണ്. ആ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയത്തക്ക നിലയിൽ ഒരു ശുദ്ധജല സംഭരണി ഉണ്ടാക്കിക്കൊണ്ട് അവിടുന്ന് വെള്ളം പമ്പ് ചെയ്യാൻ ആവശ്യമായ ഒരു പദ്ധതി നിലയിലാണ് ഈ കോലുമാട് പദ്ധതി മുന്നോട്ട് വന്നത്, അവിടെ ഈ മേഖല. അപ്പോൾ ആ മേഖലയിൽ ഇപ്പോൾ ഇവിടെ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായൊരു നടപടി ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ പരിശോധനയൊക്കെ നടന്നു എന്നുള്ളത് ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ട്. പരിശോധന നടത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനടിയിൽ ടണൽ പോകുന്നുണ്ട്, മറ്റേതുണ്ട്, ഇതുണ്ടെന്ന് തുടങ്ങിയിട്ടുള്ള കുറേ ന്യായ ന്യായം എന്ന് പറയാൻ കഴിയില്ല, തൊടുന്യായം എന്ന് ഞാൻ പറയണില്ല. അതായത് അപ്പോൾ ആ ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത് പ്രായോഗികമല്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് പറയണത്. എത്ര വർഷമായി എന്നറിയോ? ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ കോടതിയിലൊരു കോടതി അലക്ഷ്യ അനുഭവ ഹർജി വന്നിട്ട് അത് നേരിടുകയാണ് ആരും ഉദ്യോഗസ്ഥന്മാർ. ഞങ്ങളാരും നേരിടണമൊന്നുമില്ല. പ്രായോഗികമായി ഇതെവിടെ നടപ്പാക്കാം, എങ്ങനെ നടപ്പാക്കാം, ഇതിൻ്റെ ബുദ്ധിമുട്ടെന്താണ്, അപ്പുറത്തെ പ്രശ്നം എന്താണ്, ഇപ്പുറത്തെ പ്രശ്നം എന്താണെന്നുള്ള കൃത്യമായ ഒരു റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ വന്നിട്ടേ ഇല്ല. സർക്കാരിന് വേണ്ടി ഞാൻ പറയണത്, സർക്കാരിന് മുന്നിൽ വന്നിട്ടില്ല. അപ്പോൾ ആ സർക്കാരിന് മുന്നിൽ വരാത്ത ഒരു പ്രശ്നമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അടിയന്തരമായി ഈ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എവിടെയാണ് ഇത് ചെക്ക് ഡാം കെട്ടി ഇത് ചെയ്യാൻ കഴിയുന്നുള്ള കാര്യം, ചെക്ക് ഡാമല്ല, ഒരു റെഗുലേറ്റർ തന്നെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അതിനുള്ള പ്രപ്പോസൽ അടിയന്തരമായിട്ട് ഇറിഗേഷൻ കൊടുക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.